ഹലോ, എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പം വല്യേട്ടൻ്റെയും കുഞ്ഞുവാവയുടെയും കുഞ്ഞേട്ടൻ്റെയും വിശേഷങ്ങളൊക്കെ നിങ്ങൾ അറിയുന്നുണ്ടല്ലോ. അപ്പം നമ്മുടെ മുത്തുമണിയുടെ ഒന്നാമത്തെ ബർത്ത്ഡേ സെലിബ്രേഷനാണ് ഇപ്പം നടക്കുന്നത്. ഒരുപാട് ആളുകൾ വിഷ് ചെയ്യുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. അപ്പോൾ ഇതുവരെ നമ്മൾ ആ ഒരു ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്തതിൻ്റെ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാണ്, ബർത്ത്ഡേ സെലിബ്രേഷൻ്റെ വീഡിയോ ആണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു നമ്മുടെ ഡെക്കറേഷനും പരിപാടിയൊക്കെ വലിയേട്ടനാണ് ചെയ്തത്. നമ്മൾ സാധനങ്ങളൊക്കെ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്തതിന് ശേഷം വലിയേട്ടൻ മാസങ്ങൾക്ക് മുമ്പേ വലിയേട്ടനും കുഞ്ഞേട്ടനും പ്ലാൻ ചെയ്യുന്നതാണ് ബർത്ത്ഡേ സെലിബ്രേഷന് വേണ്ടിയിട്ട്. അപ്പോൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് സർപ്രൈസായിട്ട് അവർക്ക് കൊടുത്തു. അവരതിന് ശേഷം രണ്ടുപേരും കൂടെ കൂടിയിട്ട് ഡെക്കറേഷനൊക്കെ ചെയ്തു. കുഞ്ഞേട്ടൻ ബലൂണൊക്കെ വീർപ്പിക്കാൻ വേണ്ടിയിട്ട് കൂടി ബാക്കി അറേഞ്ച്മെൻറ്റൊക്കെ വലിയേട്ടൻ ചെയ്തു. പിന്നെ അതിനകത്ത് ഭയങ്കര ഒരു രസമുള്ള കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാസങ്ങൾക്ക് മുമ്പേ ബർത്ത്ഡേ പ്രതീക്ഷിച്ചിരിക്കുകയാണ് രണ്ടാളും, ഭയങ്കര ഹാപ്പിയാണ്. അപ്പം ബർത്ത്ഡേക്ക് വേണ്ടിയിട്ടുള്ള കേക്ക് അവർക്ക് വാങ്ങിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. അപ്പോൾ അവർ അവരുടെ കയ്യിൽ കിട്ടുന്ന കുറച്ച് കുറച്ച് പൈസ ഒക്കെ കൂട്ടി വെച്ചിട്ട് അവരൊരു കേക്ക് വാങ്ങി, അതുപോലെ ഞങ്ങളും ഒരു കേക്ക് വാങ്ങി. അങ്ങനെ രണ്ട് കേക്കാണ് കേട്ടോ കട്ട് ചെയ്തത്. അപ്പോൾ ഇതാ നമ്മുടെ ബർത്ത്ഡേ സെലിബ്രേഷനൊക്കെ തുടങ്ങി. വളരെ കുറച്ച് ബന്ധുക്കൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ കൂടി നിന്നിട്ട് കേക്ക് കട്ട് ചെയ്യുകയാണ്. നമ്മുടെ മുത്തുമണി ആദ്യം തന്നെ അത് ചാടി പിടിച്ചിട്ടുണ്ട് കേട്ടോ. അവൾക്ക് കേക്ക് ഇഷ്ടമാണെന്ന് ഞാൻ ഒരുപാട് വീഡിയോസിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. കാര്യം അങ്ങനെ കൊടുക്കാൻ കൊള്ളില്ല എന്നൊക്കെ അറിയാമെങ്കിൽ അവൾക്ക് ഇഷ്ടമായതുകൊണ്ട് കുറേശ്ശൊക്കെ കൊടുക്കും. അങ്ങനെ അപ്പോൾ ആദ്യം കേക്ക് കട്ട് ചെയ്ത് അവൾക്ക് കൊടുത്തു. പിന്നെ ഏട്ടന്മാരും നമ്മുടെ ബാക്കിയുള്ള കുഞ്ഞുമക്കളും എല്ലാവരും അവൾക്ക് കേക്കൊക്കെ കൊടുത്ത് അങ്ങനെ അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മൾ പ്രതീക്ഷിക്കാതെ ഗസ്റ്റുകളൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. നമ്മൾ വിളിച്ചൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ബർത്ത്ഡേ ആണെന്ന് അറിഞ്ഞുകൊണ്ട് അവർ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് ബർത്ത്ഡേ നമ്മൾ ആ ഒരു നൈറ്റിലാണ് ഓക്കെ ആക്കിയത്. അപ്പോൾ ജോലി കഴിഞ്ഞ് വന്നിട്ട് ആഘോഷിക്കാൻ പാകത്തിന് അപ്പത്തേനും എല്ലാവരും ആ സമയമായപ്പോഴാണ് നമ്മളറിയുന്നത് ഓരോരുത്തരും വരുന്നുണ്ടെന്നുള്ള കാര്യം. അപ്പോൾ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. പിന്നെ ആ കേക്ക് മുറിക്കുന്ന സമയത്ത് ഭയങ്കര ഒരു നമ്മൾ പ്രതീക്ഷിക്കാതെ എല്ലാവരും എത്തിയതിൻ്റെ വല്ലാത്തൊരു സന്തോഷത്തിൻ്റെ മൂഡായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ആരും ഇല്ലാണ്ട് നമ്മൾ തന്നെ സെലിബ്രേറ്റ് ചെയ്യാം എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഇരുന്നത്. പക്ഷേ എല്ലാവരും ആ സമയത്ത് എത്തി. അങ്ങനെ വളരെ അടിപൊളിയായിട്ടായിരുന്നു കേട്ടോ ആദ്യത്തെ കുഞ്ഞുമോടെ ആദ്യത്തെ ബർത്ത്ഡേ ആഘോഷിച്ചത്. അപ്പോൾ പിള്ളേരൊക്കെ കേക്ക് കഴിക്കാൻ വേണ്ടി വളരെ ആകാംക്ഷയോടെ നോക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം കട്ട് ചെയ്തത് റെഡ് വെൽവെറ്റ് കേക്കായിരുന്നു കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. നല്ല ഫ്ലേവറായിരുന്നു. നമ്മുടെ തൊട്ടടുത്തുള്ള ഒരു കേക്ക് ഷോപ്പിൽ നിന്നാണ് നമ്മൾ പർച്ചേസ് ചെയ്തത്. അപ്പോൾ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞ് എല്ലാവരും പിരിഞ്ഞുപോയി. ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും സന്തോഷമായിട്ട് പിരിഞ്ഞു പോയതിന് ശേഷം അവിടെ മുത്തുമണിക്ക് കിട്ടിയ കുഞ്ഞു കുഞ്ഞു ഗിഫ്റ്റ് എല്ലാ ഉടുപ്പുകളായിരുന്നു കേട്ടോ. അവൾ തന്നെ തുറക്കാൻ വേണ്ടി ശ്രമിച്ച് അവിടെ കൊടുത്താണ് കേട്ടോ. അപ്പോൾ എല്ലാവരും എല്ലാ ഉടുപ്പുകളൊക്കെ അവൾ വലിച്ചു വാരിയിട്ട്, അവൾക്ക് കവറാണ് കൂടുതലിഷ്ടം. അവൾക്ക് ഇപ്പോൾ ഉടുപ്പെന്താ ഉടുപ്പിൻ്റെ ഭംഗി എന്താണെന്നൊന്നും അറിയില്ലല്ലോ. അതുകൊണ്ട് എല്ലാ കവറും മാറി മാറി ഇരുന്ന ആൾ പരിശോധിക്കുന്നുണ്ട്. അപ്പോൾ നല്ല ഇതാണ് അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. കാരണം നല്ല ഗ്ലൈസിങ്ങുള്ള പേപ്പറാണല്ലോ. അത് കുറേ നേരം പിടിച്ചു വെച്ചുകൊണ്ട് നമുക്ക് തരാണ്ട് പിടിച്ചു വെച്ച് കളിച്ചുകൊണ്ടിരുന്നു. അന്ന് പൊട്ടിച്ച് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ നോക്കുമ്പോൾ ഒക്കെ അവളത് പിടിച്ച് വെക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ ആ ഉടുപ്പൊക്കെ പൊട്ടിച്ച് അങ്ങനെ മുത്തുമണിയുടെ ആദ്യത്തെ ബർത്ത്ഡേ വളരെ സന്തോഷത്തോടെ എല്ലാവരും ആഗ്രഹിച്ച പോലെ തന്നെ അടിപൊളിയായിട്ട് സെലിബ്രേറ്റ് ചെയ്ത് വലിയേട്ടനും കുഞ്ഞേട്ടനും ഒക്കെ ഭയങ്കര ഹാപ്പിയായിരുന്നു. ബർത്ത്ഡേ വരാൻ വേണ്ടിയിട്ട് അവർ നോക്കിയിരിക്കുകയായിരുന്നു. അപ്പോൾ പകൽ കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ നടത്തിയിരുന്നു. അപ്പോൾ അങ്ങനെ അടിപൊളിയായിട്ട് നമ്മൾ ബർത്ത്ഡേ ആഘോഷിച്ച് വിഷ് ചെയ്ത് എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പോൾ നമ്മുടെ കുഞ്ഞ് ബർത്ത്ഡേ സെലിബ്രേഷൻ കണ്ടതിനും ഒരുപാട് ഒരുപാട് നന്ദി. ഇനിയും കുഞ്ഞുമക്കളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഒരുപാട് നന്ദി. Thank you so much.